കഴിഞ്ഞു പോയവരുടെ ചര്യകളെ, സംസ്കാരങ്ങളെ, നടപടിക്രമങ്ങളെ ചാണിന് ചാണെന്നോണം മുഴത്തിന് മുഴമെന്നോണം നിങ്ങളും പിൻപറ്റുക തന്നെ ചെയ്യും. ഈ ഉമ്മത്തിനോട് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് അവിടുന്ന് അവിടുത്തെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ശരിക്ക് മനസ്സിലാക്കണം നമ്മൾ എത്ര സൂക്ഷ്മതയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മേഖലയിൽ നിർവഹിച്ചത്. എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം കാണുമ്പോഴേക്ക്, ഒരു അതിവാദം ശരിക്കു വന്നു പോകുന്നുണ്ടോ എന്ന് കാണുമ്പോഴേക്ക് അള്ളാന്റെ റസൂല് ഉടനെ ഉടനെ തിരുത്താറുണ്ട്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുട്ടി ഇബ്രാഹിം എന്ന മോന്, ആ കുട്ടി ചെറുപ്പത്തിലേ വഫാത്തായി. വഫാത്തായപ്പോ അന്നൊരു ഗ്രഹണം ഉണ്ടായി. അന്ന് യാദൃച്ഛികമായിട്ട് ആ നാട്ടില് ഒരു സൂര്യഗ്രഹണം ഉണ്ടായി. ആ സമയത്ത് ആളുകൾ ഈ രണ്ടും തമ്മിൽ കണക്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. എന്താ സംസാരം? കണ്ടില്ലേ, മുത്തു മുസ്തഫയുടെ മോന്റെ മരണത്തിൽ പ്രപഞ്ചത്തിൽ സൂര്യന് പോലും ദുഃഖമുണ്ട്. അതല്ലേ എന്ന് സൂര്യൻ പുറത്തു വരാതെ വെളിച്ചല്ലാതായി നിൽക്കുന്നത് എന്ന് സൂര്യഗ്രഹണവും ഈ മരണവും തമ്മിൽ ബന്ധമാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു രൂപം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്ലുബൈത്തിന് കിട്ടിയ വലിയൊരു ബഹുമാനാണ്, തങ്ങന്മാർക്ക് കിട്ടിയ വലിയൊരു ശ്രേഷ്ഠതയല്ലേ, പോരിശയല്ലേ, അത് ശരിക്കൊന്ന് മുതലാക്കാം എന്നല്ല ചിന്തിച്ചത്. കാരണം അള്ളാഹുവിന്റെ റസൂല് ഈ ലോകത്തുള്ള മാനവ സമൂഹത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പണിയെടുത്ത നേതാവാണ്. അവരെ നരകത്തിലേക്കെത്തിക്കാൻ വന്നയാളല്ല, അവരെ സന്മാർഗത്തിന്റെ പാത പഠിപ്പിക്കാൻ വന്ന മഹാരഥനായ താൽപര്യങ്ങളില്ലാത്ത നേതാവാണ്, സ്വാർത്ഥ താൽപര്യങ്ങളില്ലാത്ത നേതാവാണ്. അതുകൊണ്ട് ആ നേതാവിന് മനസ്സിലായി, ഈ ചിന്ത എന്റെ ശിഷ്യന്മാരിൽ ഉണ്ടായാൽ അത് അപകടമാകും. അതുകൊണ്ട് സമയം ഒട്ടും കളയാതെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ചെന്ന് ജനങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി. സൂര്യനും ചന്ദ്രനും എന്നൊക്കെ പറയുന്നത് അത് അല്ലാഹുവിന്റെ വലിയ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. അതാരുടെയെങ്കിലും ജനനം കാരണമായിട്ടോ ആരെങ്കിലും മരണപ്പെട്ടതിന്റെ പേരിലോ അവയ്ക്കൊന്നിനും ഗ്രഹണം ബാധിക്കൂല. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ സംസാരിക്കല്ലേ. അങ്ങനെ നിങ്ങൾ ഗ്രഹണം കണ്ടു കഴിഞ്ഞാൽ ഗ്രഹണം നീങ്ങിക്കിട്ടുവോളം അള്ളാഹുവിലേക്ക് ദുആ ചെയ്തുകൊണ്ട് കഴിയണേ എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്. കണ്ടോ, നേരിയ ഒരു വ്യതിയാനം വരുന്നു എന്ന് കണ്ടപ്പോഴേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെടാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്കറിയാവുന്ന ചരിത്രങ്ങളാണ്. ഇനി അതാ അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ ഒരു കല്യാണ സദസ്സിലേക്ക് കയറി ചെല്ലാണ്. കല്യാണ സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ ഈ കുട്ടികൾ പാടാൻ തുടങ്ങി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി. നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു നബി ഞങ്ങളിലുണ്ട്. നാളെ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന് ഈ പെൺകുട്ടികൾ പാടുമ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇങ്ങനെ വലിയ ഗമ കാണിച്ച് തന്റെ വലിയ രൂപത്തിലുള്ളവരെ പോരിശ കിട്ടിപ്പോയ സദസ്സാണ്, അത് ശരിക്കൊന്ന് മുതലാക്കണമല്ലോ എന്ന് ഗമയോടെ ഗൗരവത്തോടെ അവിടെ ഇരിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് ആ കുഞ്ഞുമക്കളെ വിളിച്ചുകൊണ്ട് പറയാണ്, മക്കളെ, ഈ വാചകം നിങ്ങൾ പാടല്ലേ, ഇത് നിങ്ങൾ ഇനി പാടരുത്. ഇതുവരെ എന്താണോ പാടിയിരുന്നത് അത് പറഞ്ഞോ. അവരവരുടെ മുൻഗാമികള് അഥവാ അവരുടെ പിതാക്കള്, അവരുടെ കുടുംബത്തിലുള്ള ആളുകള് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തതിന്റെ ചരിത്രങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പാടുകയാണ്. അതിൻ്റെ ഇടയിലാണ് അള്ളാന്റെ റസൂല് കയറി വരുമ്പോ ഈ വരിയവര് പാടുമ്പോ അള്ളാന്റെ റസൂല് പറയാണ്, ഇത് നിങ്ങളിനി പാടല്ലേ. അവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്റെ ചിന്തിക്കുന്ന സാധാരണ ജനങ്ങളോട് വളരെ ഗൗരവത്തോടെ ഇനി ഞാൻ പറയാവുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ പലപ്പോഴും മുജാഹിദുകളെ കുറിച്ച് എന്താ പറയാറുള്ളതെന്നറിയോ? ഇപ്പൊ കോഴിക്കോട്ടൊന്നും പറഞ്ഞു ചില ആളുകള്, എന്താ മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ അവര് ഖുർആനിനും ഹദീസിനൊക്കെ സ്വന്തം അർത്ഥം വെക്കുന്നവരാ, തോന്നിയതുപോലെ അർത്ഥം വെക്കുന്നവരാ. ഞങ്ങൾ ശരിക്ക് അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നവരാണ്. ഇവരതിൽ നിന്നൊക്കെ പഴച്ചവരാണ് എന്നൊക്കെ പറഞ്ഞ ആ സമ്മേളനം ഉണ്ടല്ലോ, ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തൊരു തങ്ങളുണ്ട്. അതാരാന്നറിയാ നിങ്ങൾക്ക്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്നത്തെ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ എന്ന് പറയുന്ന പ്രസിഡന്റ്. ഞാനൊരു കാര്യം നിങ്ങളോട് വളരെ ശ്രദ്ധയോടുകൂടെ പറയാണ്, എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ജിഫ്രി തങ്ങൾ ഈ വിഷയത്തിൽ നടത്തിയ ദുർവ്യാഖ്യാനം കേട്ടുകേൾവിയില്ലാത്ത ദുർവ്യാഖ്യാനമാണ്. നമ്മൾ മനസ്സിലാക്കണം. ഈ കുട്ടികൾ പാടിയതിനെ സംബന്ധിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, മക്കളോ നിങ്ങൾ അത് പാടരുത്, നിങ്ങൾ അത് പാടരുതെന്ന് പറഞ്ഞല്ലോ. അത് വിശദീകരിച്ചപ്പോൾ ബുഖാരിയിലുള്ള ഹദീസ് വിശദീകരിച്ചപ്പോ അതിന്റെ വ്യാഖ്യാതാവായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ കൃത്യമായി രേഖപ്പെടുത്തി, ഇവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടികളോടത് പാടരുത് എന്ന് പറയാനുള്ള ഇല്ലത്ത് എന്താണെന്നോ, ഇല്ലത്ത് അശാറ, അള്ളാഹുവിന്റെ റസൂലിന്റെ ആ പ്രയോഗത്തിൽ തന്നെ അതിന് സൂചനയുണ്ട്. എന്താണത് പറയരുത് എന്ന് കുട്ടികളോട് പറയാൻ കാരണം? അതിൽ അള്ളാഹുവിന്റെ റസൂല് വിലക്കിയിട്ടുള്ള അമിത പ്രശംസയുണ്ട്. എവിടെയാ റസൂൽ അങ്ങനെ വിലക്കിയത്? ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഗതകാല ചരിത്രമായ നസറാനികളുടെ ആ ചരിത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിലേക്ക് ഈ സമൂഹവും പോകാൻ സാധ്യതയുണ്ടെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ലാ തുതുറൂനി മറിയം, മറിയമിന്റെ പുത്രൻ ഈസാ അലൈഹിസ്സലാമിനെ നസറാനികൾ പരിധി വിട്ട് പ്രശംസിച്ചതുപോലെ, പരിധി വിട്ട് പുകഴ്ത്തിയതുപോലെ നിങ്ങളെന്നെ പുകഴ്ത്തല്ല ജനങ്ങളെ, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ അബ്ദുമാണ്. അതിന് നിരക്കാത്ത വർത്താനം പറയരുത് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ നിരോധിക്കപ്പെട്ട അമിതമായ പ്രശംസയിൽ ഈ കുട്ടികളുടെ വരികൾ പെടും എന്നതിനാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോടത് പാടരുത് എന്ന് പറഞ്ഞത് എന്ന് കൃത്യമായി ഇബ്നു ഹജർ അൽ അസ്കലാനി അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതാർക്കും മറിച്ചു നോക്കാലോ, ഇത് ജിഫ്രി തങ്ങളും കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷേ ജിഫ്രി തങ്ങൾ എന്താ ചെയ്തെന്നറിയോ? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ പാടിയപ്പോ റസൂൽ അത് വിരോധിക്കാൻ കാരണം എന്താണെന്നറിയോ? അത് അള്ളാന്റെ റസൂലിനെ കുറിച്ച് മദ്ഹ് പറയാൻ ഉണ്ടാക്കിയ സദസ്സല്ലല്ലോ അത്. അത് ബദരീങ്ങളുടെ ബദർമാല പാടാൻ വേണ്ടി ഉണ്ടാക്കിയ സദസ്സാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹൊക്കെ പാടണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് വേറൊരു സദസ്സ് തന്നെ പാടണം. വേറുള്ളോലെ മദ്ഹ് ചെയ്യാൻ വേണ്ടി വിളിച്ചുകൂട്ടുന്ന സദസ്സിൽ റസൂലുള്ളാഹിനെ കുറിച്ച് മദ്ഹ് പറയാന്നുള്ളത് അദബ് കേടാണ്. അതുകൊണ്ട് അദബ് എന്താണ്? ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വാപ്പപ്പാപ്പമാരുടെ മധുവൊക്കെ പറയുന്ന സദസ്സല്ലേ, ബദരീങ്ങളൊക്കെ വിളിച്ചു തേടി ബദരീങ്ങളുടേതൊക്കെ പറയുന്ന സദസ്സല്ലേ? അവിടെ ഇപ്പൊ നിങ്ങൾ ഇടയ്ക്ക് കയറിയിട്ട് എന്നെപ്പറ്റി പറയാന്നുള്ളത് ഒരു നല്ല കീഴ്വഴക്കല്ല. എന്നെപ്പറ്റി പറയേണ്ടത് എനിക്ക് വേണ്ടി വേറെ തന്നെ സദസ്സ് സംഘടിപ്പിക്കുന്നിടത്താ പറയേണ്ടത്, അല്ലാതെ മറ്റുള്ളവരെ പറ്റി പറയുന്നിടത്ത് കൂട്ടത്തിൽ പറയേണ്ട ഒരു വ്യക്തിത്വമല്ല ഞാൻ എന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശമെന്ന് ജിഫ്രി തങ്ങൾ ഈ കൂരിയാട് പാടത്ത് വെച്ചിട്ട് പരസ്യമായി പറഞ്ഞു. ഇന്ന് വരെ ആ തങ്ങളത് തിരുത്തിയിട്ടില്ല. അങ്ങനെ വിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാചകങ്ങളെ കോട്ടിമാട്ടി ദുർവ്യാഖ്യാനം ചമച്ച് സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി അഭിപ്രായം പറഞ്ഞ അതേ തങ്ങളായിരുന്നു ഇക്കഴിഞ്ഞയാഴ്ച കോഴിക്കോട് വെച്ചിട്ട് ആദർശ സമ്മേളനം എന്ന പേരിൽ മുജാഹിദുകളുടെ തൗഹീദ് ആധാറുമായി ബന്ധിപ്പിക്കണമെന്നും മുജാഹിദുകൾക്ക് പിഴച്ചുവെന്നും അവർ മാറ്റിപ്പറയാണെന്നും അവർ യാഥാസ്ഥികതയിലേക്ക് അതുപോലെ തന്നെ വൈരുദ്ധ്യങ്ങളാണ് അവരുടെ ഏറ്റവും വലിയ കൈമുതൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, അതിലേക്കൊന്നും ഞാൻ ഇപ്പൊ കടക്കുന്നില്ല. അതൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന ബുധനാഴ്ച കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ കൃത്യമായി അത് പൊളിച്ചെഴുതും. നിങ്ങളെല്ലാവരും അവിടെ വന്നത് കേൾക്കണം. ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോടും പറയുകയാണ്, ആരുടെ തൗഹീദിനാണ് കോട്ടം തട്ടിയതെന്നും ആരുടെ തൗഹീദാണ് മിനിറ്റ് വെച്ചും കൊല്ലം വെച്ചും മാറുന്നത് എന്നുമൊക്കെ കൃത്യമായി അവിടെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ തെളിവുകൾ അവിടെ സംസാരിക്കും. അതുകൊണ്ട് ഈ വരുന്ന ബുധനാഴ്ച കോഴിക്കോട് മുതലക്കുളത്ത് നടക്കാൻ പോകുന്ന ആ മഹാ മറുപടി പ്രസംഗം, മറുപടിയാണത്. അഥവാ ദുരാരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്ന ആ മഹാസമ്മേളനത്തിലേക്ക് ഇവിടെ കൂടിയ ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെയും മുഴുവൻ സാന്നിധ്യത്തെ ഈ അവസരത്തിൽ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. സഹോദരന്മാരെ, മനസ്സിലാക്കണം, പരിശുദ്ധ ഖുർആനിന് തോന്നിയതുപോലെ അർത്ഥം വെക്കുന്ന പോലും, ഹദീസുകൾക്ക് തോന്നിയതുപോലെ അർത്ഥം വെക്കുന്ന പോലും, എന്നിട്ട് പറയാണ് ഇപ്പൊ ഇവരും സമ്മതിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പോലും. എന്ത്? ഖുർആനിനെ ആദ്യം ഖുർആൻ കൊണ്ട് തന്നെയാണ് വ്യാഖ്യാനിക്കേണ്ടത്. ഖുർആനിലില്ലെങ്കിൽ പിന്നെ സഹീഹായ ഹദീസ് കൊണ്ടാണ് വ്യാഖ്യാനിക്കേണ്ടത്. അതിലുമില്ലെങ്കിൽ സഹാബത്തിന്റെ ഇജ്മാഅ് കൊണ്ടും അവരുടെ ഖൗലുകൾ കൊണ്ടുമാണ് വ്യാഖ്യാനിക്കേണ്ടത് എന്നൊക്കെ ഇപ്പൊ നമ്മൾ മാറ്റി എഴുതിയിട്ടുണ്ട് എന്ന് ഒരു വിദ്വാൻ അവിടെ വെച്ച് ഇങ്ങനെ പ്രസംഗിക്കാണ്. ഈ ചങ്ങാതിക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇയാൾ പഠിച്ചിട്ടുണ്ടോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം പഠിച്ചിട്ടുണ്ടോ? മുഹമ്മദ് അമാനി മൗലവിയുടെ എല്ലാ വീടുകളിലും കിട്ടാവുന്ന ഖുർആൻ പരിഭാഷയുടെ ആമുഖം ഒരാവർത്തി വായിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഖുർആൻ വ്യാഖ്യാനത്തിന് ഞങ്ങൾക്കെന്നല്ല മഹാന്മാരായ മുൻഗാമികൾക്ക് തന്നെയും ഒരു രീതിയുണ്ട്. ആ രീതിയാണ് ഞങ്ങൾ ഇതിൽ തുടരുന്നത്, ഇനിയും തുടരുക എന്ന് പറഞ്ഞിട്ട് ആദ്യം ഖുർആനിനെ വ്യാഖ്യാനിക്കേണ്ടത് ഖുർആന്റെ ആയത്തുകൾ കൊണ്ട് തന്നെയാണ്, അതില്ലെങ്കിൽ സഹിയായ ഹദീസുകളാണ്, അതില്ലെങ്കിൽ സഹാബക്കളെ കൊണ്ടാണ് എന്നിങ്ങനെ അതിന്റെ കൃത്യമായ തെർത്തീബും അതിന്റെ ക്രമവും മുഹമ്മദ് അമാനി മൗലവി വർഷങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയിട്ട് എല്ലാ ആളുകളുടെയും വീടുകളിൽ, മുസ്ലിയാക്കളുടെ വീടുകളിൽ പോലും ഉണ്ടല്ലോ ആ ഖുർആൻ വ്യാഖ്യാനം. അതൊന്ന് വായിച്ചിട്ട് വൈരുദ്ധ്യം വിളമ്പാൻ വന്നിരുന്നുവെങ്കിൽ നിങ്ങളിത് പറയില്ലായിരുന്നു. ഞാനിപ്പോ അങ്ങോട്ട് കിടക്കുന്നില്ല, അതൊക്കെ പൊളിച്ചെഴുതും അവിടെ. നമ്മൾ മനസ്സിലാക്കുക കൃത്യമായിട്ട് എന്താ മുജാഹിദുകൾ പറയണത് തിരിഞ്ഞിട്ടില്ല ഈ സാധുക്കൾക്ക്. ഈ സാധുക്കൾക്ക് മനസ്സിലായിട്ടില്ല. ഈ സാധുക്കൾ എന്ന് പറയുമ്പോ ഈ മൂല്യന്മാരെ സാധുക്കളെ ഞാൻ പറയുന്നത്, സാധാരണ ജനങ്ങളെയല്ല. മുസ്ലിയാക്കന്മാര് കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മതി. ഇപ്പൊ ഉദാഹരണമായിട്ട് ഷാർജയിലെ ഒരു ഖുതുബയിൽ ഞാനൊരിക്കൽ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ മറ്റു പലയിടത്തും പറയാറുണ്ട്. ഇപ്പൊ ഇവിടെയും നമ്മൾ പറയുന്നു എന്ത്? സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ പാതയാണ്, ഔലിയാക്കളുടെ പാതയാണ്, ശുഹദായിന്റെ പാതയാണ്, സിദ്ദീഖീങ്ങളുടെ പാതയാണ്, അതിലേക്കാ നമ്മൾ പോകേണ്ടത്. അപ്പൊ ഒരുത്തൻ ഇട്ടിക്കാണ്, കണ്ണ് തള്ളിപ്പോയി, Hussain Salafi ഇതാ നമ്മുടെ കൂട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. എന്താ പ്രശ്നം? മൂപ്പർക്കിപ്പോ അമ്പിയാക്കൾ വേണം പോലും, ഔലിയാക്കൾ വേണം പോലും, ശുഹദാക്കൾ വേണം പോലും, സാലിഹീങ്ങൾ വേണം പോലും, കണ്ണു തള്ളിപ്പോയി. നിങ്ങളെ കണ്ണല്ല എല്ലാം തള്ളുഞ്ഞിങ്ങനെയാണെങ്കിൽ. കാരണം എന്താണെന്നറിയോ? മുജാഹിദ് പ്രസ്ഥാനം എന്താ പറയുന്നത് ഈ സാധുക്കൾ പഠിച്ചിട്ടില്ല. ഖബർ സിയാറത്ത് ഖബറിങ്ങിൽ അടുക്കൽ പോയിട്ട് എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേന്ന് ഞാൻ പ്രസംഗിക്കാറുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മളെ എല്ലാ പ്രഭാഷകന്മാരും കൊച്ചുകുട്ടികൾക്ക് വരെ അതറിയാം. അത് കേട്ടപ്പോ വേറൊരുത്തന്റെ കണ്ണും തള്ളി. അവനും പറയാണ്, കണ്ടില്ലേ ഹുസൈൻ സലഫിയും ഫൈസൽ മൗലവിയും ഒക്കെ നമ്മളെ കൂട്ടത്തിലേക്ക് വരിക, എന്താ ഖബറിങ്ങ പോയിട്ട് ദ്വാരക്കാന്ന് പറഞ്ഞാണ്.
ഈ കൂട്ടർക്ക് അറിയോ എന്താ മുജാഹിദ് പ്രസ്ഥാനം? പഠിച്ചിട്ടില്ല. മുസ്ലിയാക്കന്മാര് ജനങ്ങളെ പഠിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. എന്താ പരിപാടി വെച്ചാ പറയും, കേട്ടുപോകരുത്, കേൾക്കാൻ പോകരുത്, കേട്ടാൽ അപകടം, മണത്താൽ അപകടം, തുടരരുത് തുടരരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആകെ ബേജാറാക്കാണ്. എന്നിട്ട് ആ കെട്ടുകളൊക്കെ പൊട്ടിച്ചിട്ട് ജനങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടുന്നത് കാണുമ്പോ ബേജാറായിട്ട് വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി കോഴിക്കോട് വിളിച്ചു കൂട്ടിയതാ. നിങ്ങൾ ആപ്പിലാകാൻ പോവുകയാണ്, നിങ്ങൾ അഡ്രസ് തകരാൻ പോവുകയാണ്. വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര പൊളിച്ചെടുക്കപ്പെടും മുതലക്കുളം മൈതാനിയിൽ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശരിക്കും മനസ്സിലാക്കി വെക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ കാലത്ത് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം തന്റെ അനുയായികളിൽ കാണുമ്പോഴേക്ക് തിരുത്തിക്കൊടുത്തൊരു സംഭവമായിരുന്നു അത്. അതിനെപ്പോലും വെടക്കാക്കി അരിക്കാക്കാൻ തനിക്കാക്കാനാണ് ശൈഖ് ജിഫ്രി തങ്ങളടക്കമുള്ള സമസ്തയുടെ പ്രസിഡന്റ് വരെ, അദ്ദേഹമാണല്ലോ ഉദ്ഘാടകൻ, എങ്കിൽ പിന്നെ വേറുള്ള കാര്യം പറയാനില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ ഉദ്ദേശിക്കാത്ത ആശയം ആ ഹദീസിന് സമർത്ഥിച്ചുകൊണ്ടല്ലേ ശൈഖ് ജിഫ്രി തങ്ങൾ അർത്ഥം വെച്ചത്? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയട്ടെ. നമ്മുടെ കൈകളിൽ ആ പ്രസംഗമുണ്ടല്ലോ. അദ്ദേഹം ഇന്ന് വരെ തിരുത്തിയോ? തെറ്റുകളെല്ലാവർക്കും സംഭവിക്കും, അബദ്ധങ്ങൾ ആർക്കും സംഭവിക്കും. അബദ്ധങ്ങൾ സംഭവിച്ചാൽ അള്ളാഹുവെ പുറത്തു തരണേ എന്ന് പറഞ്ഞ് തൗബയല്ല വേണ്ടത്. അതല്ലേ ഇപ്പൊ നമ്മളെ കാന്തപുരം മൗലിയർ ചെയ്തത്. മർക്കസ് നോളേജ് സിറ്റിയിൽ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഇടകലർന്ന് ഒന്നിച്ച് മീറ്റിംഗ് കൂടി സരസ്സിലും എല്ലായിടത്തും പെണ്ണുങ്ങളുണ്ട്. പെണ്ണുങ്ങളുള്ള മീറ്റിംഗാണ്. അങ്ങനെ അത് പുലിവാലായി, പുകിലായി, പ്രശ്നമായി. എല്ലായിടങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വന്ന് ഒരു വിധമുള്ളതൊക്കെ മൂപ്പര് പിടിച്ചു നിൽക്കണ ടിയാനാണ്. പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഇതിലങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ അവസാനം ഒരു തൗബ ഇറങ്ങിയിട്ടുണ്ട്, അള്ളാഹുവേ പുറത്തു തരണേ, ഞങ്ങളടുത്ത് പറ്റിയ തെറ്റാണ്. അങ്ങനെ വഴിക്ക് വരും. നല്ല രീതിയാണ്, നമ്മളിനി അത് കുറ്റപ്പെടുത്തുന്നില്ല, നല്ല സ്വഭാവമാണത്. ഇതിപ്പോ ആടും പെണ്ണും നോളജ് സിറ്റിയിൽ ഒന്നിച്ചു കൂടിയ ഒരു ഹറാമായ സംഗതിയാണല്ലോ ഇപ്പൊ നിങ്ങൾ അതിലിപ്പോ അത് തൗബ ചെയ്യാനൊക്കെ കാരണമായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ അപ്പുറമുള്ള ചില പാതകങ്ങൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. കൊട്ടപ്പുറം സംവാദത്തിൽ വെച്ച് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ്. അതിന്റെ മുമ്പ് നിങ്ങൾ രഹസ്യമായും കൊട്ടപ്പുറത്തെ കട്ടപ്പാടത്ത് വെച്ച് പരസ്യമായും അത് സ്മാരകം ഉണ്ടാക്കിയിട്ടൊന്നും പോകൂല. ആ ശാപത്തിന്റെ സ്മാരകം എന്നും എന്നും നിങ്ങളുടെ നേരെ പല്ലിളിച്ചുകൊണ്ടിരിക്കും. എന്താ അത്? പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾക്ക് സമൂഹം കൽപ്പിച്ചിട്ടില്ലാത്ത, മുൻഗാമികൾ പഠിപ്പിച്ചിട്ടില്ലാത്ത വ്യാഖ്യാനങ്ങൾ നിങ്ങൾ ചമച്ചു. തൗബ ചെയ്യണം നിങ്ങൾ. എത്രയെത്ര എത്രയെത്ര കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച്. എന്നിട്ട് നിങ്ങൾ പറയാണ് എന്താണെന്നറിയോ, ഞാൻ അറിയില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു, ആ മീറ്റിങ്ങിൽ അങ്ങനെയൊക്കെ കൂടി പെണ്ണുങ്ങൾ വന്നു കയറുന്നു എനിക്കറിയില്ലായിരുന്നു, അവരാണ്ട് വന്ന് കയറി പിന്നെ ഇടങ്ങാറായി, ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോയി എഴുത്തുകൊടുത്തു എന്നൊക്കെ പറയാ. നിങ്ങൾക്കങ്ങനെ പറയാൻ പാടുണ്ടോ? ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കുഴി മാന്തല്ലേ. എന്താ നിങ്ങളെപ്പറ്റി അനുയായിയായ ഉസ്താദ് പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഉസ്താദിനോട് ചോദിക്കാതെ ചെയ്യൂലെന്നല്ലേ? ഉസ്താദിനോട് ചോദിക്കാതെ ഒന്നും ചെയ്യൂലല്ലോ അള്ളാഹ്. അപ്പൊ നിങ്ങളിതൊന്നും അറിഞ്ഞില്ലല്ലേ? നിങ്ങൾ റുക്കുനും പിന്നെ അർക്കാനല്ലേ?
ഏതിന്റെ റുക്കിന്? ഈ ലോകം മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന കുറെ ഔലിയാക്കന്മാരുണ്ട്, കുറെ ഖുതുബുൽ അഖ്താബീങ്ങളുണ്ട്. അവരാണ് ഈ ലോകത്തിന്റെ മൊത്തം കൺട്രോള്. അവര് 100-400 ചില്ലാൻ ആൾക്കാരുണ്ട്. അവര് മക്കയിൽ വെച്ചും പലയിടത്തും വെച്ചും സംസം കിണറിന്റെ അടുത്ത് വെച്ചും ഒക്കെ ഇടക്കിടക്ക് സമ്മേളനം കൂടും. ആ മീറ്റിംഗിലെ പ്രധാനപ്പെട്ട ശൂറ മെമ്പറാണ് ആര്? ഇയാള്. എന്നിട്ട് ഇയാൾക്കിതൊന്നും മനസ്സിലായില്ല, ഇയാൾക്കിതൊന്നും അറിഞ്ഞില്ല. പെട്ടു എന്ന് മാത്രമല്ല, പലപ്പോഴും ഇപ്പൊ ഒന്നും മനസ്സിലാകണില്ല. അതുകൊണ്ട് വഹാബി മൗലവി നിക്കാഹിന്റെ ഖുത്ബ നടത്തുന്ന സേദിയിലും മൂപ്പര് പോയിരുന്നു, മൂപ്പരും ഇരുന്നു, ശിഷ്യനും ഇരുന്നു. അവസാനം എല്ലാ ഇൽമും തികഞ്ഞ ഔലിയപ്പാപ്പ പറയണ് മറ്റേ ഔലിയനോട്, അയാളും ഔലിയാണല്ലോ, അയാളോട് പറയാണ്, എടാ പെട്ടലടോ, നമ്മൾ പെട്ടുപോയലടോ. അങ്ങനെ പെടാൻ പാടുണ്ടോ? ഇങ്ങനെ ഔലിയാക്കന്മാര് പെടാൻ പാടുണ്ടോ? നിങ്ങൾക്ക് അതിനെപ്പറ്റി ധാരണ വേണ്ടേ? നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അറിയണ്ടേ, അവിടെ വഹാബി മൗലവി വരും, 10 മിനിറ്റ് കുത്തുപാടത്തും, നമ്മൾ കുറിപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ നീറ്റ് പോകണം, ഇറങ്ങിപ്പോണം, ആദർശം കാണിക്കണ്ടേ? ഇല്ലല്ലോ. എന്താ കാരണം? അറിയിപ്പ് കിട്ടിയില്ല. അപ്പൊ ഇതൊക്കെ സഹോദരന്മാരെ ശരിക്കും മനസ്സിലാക്കുക. തെറ്റുപറ്റിക്കഴിഞ്ഞാൽ തെറ്റുപറ്റി എന്ന് പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ നേരത്തെ പരിശുദ്ധ ഖുർആനിന്റെ ആ ആശയത്തിന് വിരുദ്ധമായ നിലക്കുള്ള എന്തെങ്കിലും ഒരു കാര്യം വന്നു പോകുമ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്തതാ. നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയാവുന്ന ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന് ആ കുട്ടികൾ പറഞ്ഞപ്പോ അത് അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറയാൻ പാടില്ല. മറഞ്ഞ കാര്യങ്ങൾ ആകാശഭൂമികളിലുള്ള ആരും തന്നെ അറിയൂല അള്ളാഹു അല്ലാതെ. അമ്പിയാക്കൾക്ക് പോലും അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നത് അവരറിയുന്നു, അതല്ലാത്തത് അവർക്കും അറിയാൻ കഴിയൂല. അതല്ലേ ഇസ്ലാമിന്റെ പ്രഖ്യാപനം? ആ വാദമാണ് ശരിയായ വാദം. അതിൽ അതിവാദം ഉന്നയിച്ചു, അതിൽ അമിതമായ വാദമുന്നയിച്ചു. എന്ത്? ഔലിയാക്കന്മാർക്കും എല്ലാം അറിയാം. കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടി പറഞ്ഞോവർ. ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പോലും പറയാൻ പാടില്ലാത്തത് പറഞ്ഞു. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ ലോകത്തുള്ള എല്ലാവരുടെയും ഹൃദയം അദ്ദേഹത്തിന് അറിയാം. ഇന്നും ശൈഖ് ജീലാനി ഇറാഖിലെ ബഗ്ദാദിലെ ഖബറിൽ കിടന്നുകൊണ്ട് എല്ലാ മുരീദുമാരുടെയും മനസ്സ് വായിക്കുകയാണ്. എവിടെ നിന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാൻ റെഡിയാണ്. വല്ലേ നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വൈകൂടാതുത്തീരം ചെയ്യും ഞാനെന്നോവർ. എവിടുന്ന് വിളിച്ചാലും എനിക്ക് ഭാഷ പ്രശ്നമല്ല, എനിക്ക് ദേശം പ്രശ്നമല്ല, സമയം പ്രശ്നമല്ല, ആവശ്യം പ്രശ്നമല്ല, ചോദിക്കുന്ന ആളുകളുടെ എണ്ണവും പ്രശ്നമല്ല, എല്ലാരും കൂടെ വിളിച്ചാലും പ്രശ്നമല്ല, ഒറ്റക്ക് വിളിച്ചാലും പ്രശ്നമല്ല, എവിടെ നിന്നാണെങ്കിലും നിങ്ങളുടെ വിളി കേട്ടിട്ട് ഉത്തരം ചെയ്യാൻ ഞാൻ റെഡിയാണ് എന്ന് മഹാനായ ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ സംബന്ധിച്ച് അമിതമായ വാദം കൊണ്ടുവന്ന ആളുകളാണ് യഹൂദി നസറാനികളുടെ പാതയിലേക്ക് വ്യതിചലിച്ചു പോയിട്ടുള്ളത്.
ഗൗരവത്തോടെ മനസ്സിലാക്കണം. ഇത് കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല, ചിന്തിക്കാൻ വേണ്ടി എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് സ്നേഹത്തോടെ പറയട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടില്ലാത്ത അഥവാ ഏതെങ്കിലും ഒരു വിശ്വാസം, ഒരു അമിതമായ വർണ്ണന, ഒരു അമിതമായ പ്രശംസ, ഒരു അമിതമായ മദ്ഹ് ചൊല്ലൽ നബിമാരെ സംബന്ധിച്ചോ ഔലിയാക്കളെ സംബന്ധിച്ചോ ശുഹദാഇനെ സംബന്ധിച്ചോ സിദ്ദീഖീങ്ങളെ സംബന്ധിച്ചോ ഒരാളെ സംബന്ധിച്ചും പറയാവതല്ല. അതാണ് ഇസ്ലാം നിശ്ചയിച്ച ഹദ്ദ്. ആ ഹദ്ദ് ആരെങ്കിലും വിട്ടുകിടന്നാൽ അപ്പോഴാണത് ഗുലുവായി മാറുന്നത്, അതാണ് അതിവാദമായി മാറുന്നത്. ആ വാദമല്ലേ, ആ കൃത്യമായിട്ടുള്ള ആ താവഴിയല്ലേ ഷിയാക്കൾ ഈ ലോകത്ത് കൊണ്ടുവന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അതിവാദം ഉന്നയിച്ചു. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹുവാണെന്ന് പറഞ്ഞ ഷിയാക്കളുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്നല്ല നബിയാകേണ്ടിയിരുന്നത്, നുബുവത്ത് കിട്ടേണ്ടത് അലിക്കായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിനെ വഹിയും കൊണ്ടയച്ചപ്പോൾ ജിബ്രീലിന് ആളപ്പഴച്ചുപോയി. അലിയാർക്ക് കൊടുക്കേണ്ട വഹി മുഹമ്മദിന് കൊടുത്തുപോയി പഴച്ചതാണ് എന്ന അതിവാദ.